മിർസ താഹിർ അഹമ്മദ് എല്ലാ ജുമുഅ ഖുതുബകളിലും ഈ സിയാഉൽ ഹക്കിനെ അതിരൂക്ഷമായിട്ട് വിമർശിക്കുകയും തെറി പറയുകയും ലയനത്ത് പറയുകയും ചെയ്യും. കാരണം സ്വാഭാവികമാണ്. കാരണം ഈ ഒരു സങ്കല്പത്തെ അല്ലെ സ്വപ്നത്തെ മുഴുവൻ തകർത്തത് സിയാഉൽ ഹക്കാണ് എന്ന ഒരു കാരണത്താൽ 1984 മുതലുള്ള അദ്ദേഹത്തിൻ്റെ ഖുതുബകൾ ബദർ പത്രത്തിൽ പ്രസിദ്ധീകരിച്ച് വരാറുണ്ട്. അതെടുത്ത് പരിശോധിച്ചാൽ ഒരു ഖുതുബയിൽ പോലും അദ്ദേഹം സിയാഉൽ ഹക്കിനെ പറ്റി ഇങ്ങനെ പറയാതെ, ലയനത്ത് പറയാതെ നിന്നിട്ടില്ല. അങ്ങനെ 1988 ജൂൺ 10 ആയപ്പോൾ ഇദ്ദേഹം ഒരു വെള്ളിയാഴ്ചയാണ് ആ ഖുതുബയിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ ലോകത്തുള്ള മുസ്ലിങ്ങളെ മുബാഹലക്ക് വെല്ലുവിളിക്കുകയാണ്. മുസ്ലിം പണ്ഡിതന്മാർ ആരാണോ തയ്യാറുള്ളത് അവർ ഈ മുബാഹലയിൽ പങ്കെടുക്കട്ടെ, എന്നിട്ട് സത്യാസത്യ ഒന്ന് ജനം മനസ്സിലാക്കട്ടെ എന്ന്. അത് പക്ഷേ അത് ആ ബദർ പത്രത്തിലൊക്കെ വന്നു, അൽ ഫസിൽ എന്ന് പറഞ്ഞ പത്രത്തിൽ അടിച്ചു വന്നു. ഇത് അവരുടെ ഇടയിൽ മാത്രം കറങ്ങിയ ഒരു സംഗതിയാണ്. മുസ്ലിം ലോകത്തേക്ക് അത് വല്ലാതൊന്നും പോയിട്ടില്ല. പക്ഷേ 1988 ആഗസ്റ്റ് 17 ഒരു വിമാനാപകടത്തിൽ വെച്ച് സിയാഉൽ ഹക്ക് മരിച്ചു. അതായത് ആകാശത്ത് വെച്ച് അദ്ദേഹം ഒരു സ്ഫോടനം ഉണ്ടാകുകയും അങ്ങനെ വിമാനം അപകടത്തിൽപ്പെട്ടിട്ട് മരിച്ച് പോവുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ മരിച്ചതാണെന്ന് ആ വിമാനം പൊട്ടിത്തെറിച്ചിട്ട്. ഇത് ഒരു സന്ദർഭമായി കണ്ടിട്ട് ഖലീഫ് എന്ത് ചെയ്തു, ഞാൻ മുബാഹലക്ക് വെല്ലുവിളിച്ചതിന് അതിലൊന്നാമത്തെ കക്ഷിയാണ് ആര്? സിയാഉൽ ഹക്ക്. സിയാഉൽ ഹക്ക് ഇതാ മരിച്ചു പോയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അന്ന് ഖുതുബയിൽ പ്രസംഗിച്ചു. പക്ഷെ അദ്ദേഹം വളരെ ആസൂത്രിതമായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തത്, ഈ മുബാഹല എന്ന് പറയുന്നത് താഴെ പറയുന്ന ആരോപണങ്ങൾക്ക് ഉന്നയിക്കുന്ന ആളുകൾ അതിൻ്റെ അടിയിൽ മറുകക്ഷിയായിട്ട് എതിർകക്ഷിയായി നിന്ന് ഒപ്പിട്ട് തന്നാൽ മുബാഹലയിൽ പങ്കാളിയായി എന്നാണ്. അപ്പോൾ അതിൻ്റെ ഇത് ബദറിൽ വന്നിരുന്നു വിശദമായിട്ട്. ഈ മരണത്തിന് ശേഷം അവരെന്ത് ചെയ്തു, ഉറുദുവിൽ ലഘുലേഖയായിട്ടത് അടിച്ചിറക്കി. അങ്ങനെ ആ ഒരു ലഘുലേഖ അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാമിൻ്റെ ഓഫീസിൽ കൊണ്ടുവന്ന് അവർ തിന്നു. അത് വായിച്ചു നോക്കുമ്പോൾ 68 ആരോപണങ്ങൾ മിർസയെയും അഹമ്മദിയ ജമാഅത്തിനെയും കുറിച്ച് അതിൽ പറഞ്ഞിട്ടുണ്ട്. അതോരോ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടാണ്. അതിൽ പറഞ്ഞ് മിർസ വാദിക്കുന്നു, ഞാൻ ദൈവമാകുന്നു, ഞാൻ ദൈവപുത്രനാകുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ. അങ്ങനെ അദ്ദേഹം വാദിച്ചു എന്ന് നമ്മൾ ആരോപിക്കുകയാണ്. എന്നിട്ട് ലാനത്തുല്ലാഹി അലൽ കാദിബീൻ, എന്നാണ് അതിൻ്റെ ഓരോന്നിൻ്റെയും അടിയിൽ കൊടുത്തുള്ളത്. അങ്ങനെ അങ്ങനെ എഴുതി എഴുതിയിട്ട് 168 ആരോപണങ്ങൾ. മിർസ നബിയാകുന്നു എന്നുള്ള ആരോപണം ആണ്, നബിയാണെന്ന് വാദിക്കുന്നു, അത് വ്യാജവാദമാണ് എന്നാണ് നമ്മൾ പറയുന്നത്. അത് മാത്രം അതിലില്ല,
അതില്ല.
കാരണം അദ്ദേഹം വാദിച്ചിട്ടുണ്ട് എന്നുള്ളതാണല്ലോ വാദം. അപ്പോൾ ഒരു ആക്ഷേപമല്ല. അപ്പോൾ ഇത് നമ്മളടുത്ത് തന്നപ്പം ഞാൻ അതിന് നല്ല ഭംഗിയായിട്ട് അക്കമിട്ടൊരു മറുപടി എഴുതി ഖലീഫ താഹിർ അഹമ്മദിന് എഴുതിയിട്ട് ലണ്ടനിലേക്ക് ബൈ പോസ്റ്റ്, രജിസ്റ്റേർഡ് പോസ്റ്റായിട്ട് അയച്ചു കൊടുത്തു. അത് നമ്മൾ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള ആക്ഷേപങ്ങളൊന്നും നമ്മൾ ഉന്നയിക്കുന്നില്ല. നമ്മൾ പറയുന്നത് മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി നബിയാണെന്ന വാദം വ്യാജമാണ്. അദ്ദേഹത്തിന് അള്ളാഹുവിൽ നിന്ന് വഴി ലഭിക്കുന്നു എന്ന അവകാശവാദം കളവാണ്. അദ്ദേഹം നബിയല്ല, റസൂലല്ല, മുജദ്ദിദ് പോലുമല്ല. അദ്ദേഹം വ്യാജനാണ്. മുസൈലിമത്തുൽ കദ്ദാബിനെ പോലെ പ്രവാചകത്വം വാദിച്ചവർ വ്യാജ നബിയാണ്.
വ്യാജം.
ഈ കാര്യത്തിൽ എന്ത് മുബാഹല നടത്താൻ ഞങ്ങൾ, ഏത് തരത്തിൽ മുബാഹല നടത്താൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ ഖുർആനിൽ പറഞ്ഞ പോലുള്ള മുബാഹല ആയിരിക്കണം. അതായത് നദു അബ്നാഅന വ അബ്നാഅക്കും വനിസാഅന വനിസാഅക്കും സുമ്മ നബ്തഹിൽ വൽ നജൽ ലഅനത്തുല്ലാഹി അലൽ കാദിബി എന്ന് വെച്ചാൽ ആരൊക്കെ വരണം? മക്കളും ഭാര്യമാരും ഒക്കെ വന്നിട്ട് പിന്നെ പറയണമെങ്കിൽ അവരൊക്കെ വന്ന് കാണണമല്ലോ.
ഭാര്യമാരൊക്കെ വരുന്നു.
അങ്ങനെ ഒരു സ്റ്റേജിൽ നിങ്ങൾ മുബാഹലക്ക് തയ്യാറുണ്ടെങ്കിൽ വരുമെന്നാണ് മറുപടിയായിട്ട് കൊടുത്തത്. പിന്നെ അതിൽ അടിയിൽ എഴുതി, നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ തയ്യാറില്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരാം. ഇനി അതും നിങ്ങൾക്ക് സമ്മതമല്ലെങ്കിൽ കേരളത്തിലെ അഹമ്മദിയ ജമാഅത്തിനെ നിങ്ങൾ പ്രതിനിധിയായിട്ട് നിയോഗിച്ചാൽ ഞങ്ങൾ അവരോട് നടത്തിക്കൊള്ളാം എന്ന് പറഞ്ഞ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ അതിന് മറുപടി ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പം അതേപോലെ നമ്മളെ കൊടിയത്തൂർ ഇഷാത്തിന്റെ ഓഫീസിലേക്ക് ഇവർ മൂന്നാല് പേർ കയറി വരുന്നു. അതിലൊരു കത്തുണ്ട് ഞങ്ങളേക്ക് തന്നു. എന്ന് പറഞ്ഞത് ഖലീഫയുടെ കത്താണ്. പക്ഷേ നിങ്ങളല്ല സംബോധന ചെയ്തത്, ഞങ്ങളെ അഹമ്മദിയ ജമാഅത്തിൻ്റെ കൊടിയത്തൂർ ഘടകത്തെയാണ്. അപ്പം കൊടിയത്തൂർ അഹമ്മദിയ ജമാഅത്തിൻ്റെ പ്രസിഡന്റ് എം അഹമ്മദ് കുട്ടി എന്ന് പറഞ്ഞ ആൾക്കാണ് ഇയാൾ സംബോധന ചെയ്തിട്ട് എഴുതുന്നത്. അവരോട് പറയുക, അതായത് നിങ്ങൾക്ക് ഈ കത്ത് കൊടുക്കുന്ന ആളുകൾ നിങ്ങൾ പരിഹാസത്തിലും എതിർപ്പിലും പരിധി വിട്ടു കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളുമായിട്ട് മുബാഹല നടത്തേണ്ടതില്ല. അതേസമയം നിങ്ങൾ മുബാഹലയുടെ വരുതിയിൽപ്പെടും. അതുകൊണ്ട് ഒരു വർഷത്തിനകം ജനങ്ങൾക്ക് കാണാവുന്ന രീതിയിൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും?
അപകടം ഉണ്ടാവും.
നാശം സംഭവിക്കും എന്നുള്ള ഏകപക്ഷീയമായുള്ള മുബാഹല അതാണ്. അപ്പം ഇത് നമുക്ക് കൊണ്ടുവന്ന് വരുമ്പോൾ ഇവരുടെ മുഖഭാവം
ഈ സിയാവുല്ലക്ക് ഒക്കെ ലിസ്റ്റിൽ നിങ്ങളും കൂടി ഇൻക്ലൂഡഡ് ആയി.
അതെ അതെ, അങ്ങനെയാണ് സംഭവിച്ചത്. അപ്പോൾ സിയാവുലക്ക് മാത്രമല്ലായിരുന്നു ആ ലഘുലേഖ, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. സിയാവുലക്കിൻ്റെ ചോട എഴുതിയുള്ളത് പാകിസ്ഥാനിൽ ഖാദിയാനികൾക്കെതിരിൽ പിന്നെ വാദിച്ചിട്ടുള്ള വക്കീലന്മാർ, അവർക്കെതിരിൽ വിധി പ്രസ്താവിച്ചിട്ടുള്ള ജഡ്ജിമാർ, പിന്നെ ലോകത്ത് മുസ്ലിം സംഘടന പിന്നെ
ആലമുൽ ഇസ്ലാം
റാബിത്തത്തുൽ ആലമുൽ ഇസ്ലാമിയുടെ പിന്നെ നേതാക്കന്മാർ, പിന്നെ മജ്ലിസെ ഖത്തമേ നുബുവത്ത് എന്ന് പറഞ്ഞ ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഖത്തം നുബുവത്ത് സംഘമുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലാണ് നമ്മളെ അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാമിൻ്റെ ആളുകളും എന്തായത് ഈ ഏകപക്ഷീയമായിട്ട് അവർ ലിസ്റ്റ് ചെയ്യുന്നത്, ഏകപക്ഷീയമായി മൊബൈലിൽ പങ്ക്.
ലിസ്റ്റ് ചെയ്യപ്പെട്ടു.
അപ്പോൾ ഹിറ്റ് ലിസ്റ്റ് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഹിറ്റ് ലിസ്റ്റിൽ നമ്മൾ ഉൾപ്പെടുത്തുമ്പം നമുക്കിത് കൊണ്ടുവന്ന് തന്ന ഖാദിയാനി പ്രതിനിധികൾ, ഈ അഹമ്മദ് കുട്ടി മറ്റവരൊക്കെ ആയിട്ട് അബ്ദുല്ലാഹി മാഷൊക്കെ ഉണ്ടെന്ന്, അപ്പോൾ അവർ നമുക്കിതൊരു ഒരു മരണവിധി അല്ലെങ്കിൽ ഒരു ഉണ്ടല്ലോ വിധി തരുന്ന മുഖമായിരുന്ന അവർക്കെന്ന് തോന്നിപ്പോയി. കാരണം അവരിങ്ങനെ വളരെ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നുണ്ട്, നമ്മളെന്നും കാണുന്ന ഈ ആളുകളിപ്പോൾ ഒരു കൊല്ലം കൊണ്ടെന്തോ ആയിപ്പോകുമെന്ന് വിശ്വസിക്കുന്ന ഒരു സാധുക്കൾ. അപ്പോൾ ഞാനെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇവർക്ക് ഇയാൾക്കതിന് മറുപടി എഴുതണം. അപ്പോൾ അപ്പോഴേക്ക് ഇവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ കേരളത്തിൽ 2 ലക്ഷം പ്രതികൾ ഇതിൻ്റെ മലയാള പരിഭാഷ അടിച്ചിറക്കി വിതരണം ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാ അല്ല, മൊത്തത്തിൽ
അല്ല, നമ്മളെ പേരതിൽ എഴുതിയിട്ടില്ല. ഈ കാര്യങ്ങൾ മൊത്തം മുബാഹലകൾ ആഹ്വാനം, നമ്മളെ പേര് പിന്നെ അതിലൊന്നും അങ്ങ് ഉൾപ്പെടുത്തില്ല. ഇത് തരുന്നത് മെയ് 28-നാണ്.
88
1988 നവംബർ 27-നാണ് ഈ കത്ത് തരുന്നത്. അത് ഒരു കൊല്ലം ആണ് ഇതിൻ്റെ കാലാവധി. അപ്പോൾ ഒരു കൊല്ലത്തിനുള്ളിൽ എന്തെങ്കിലും സംഭവിക്കും എന്നാണ്
89 നവംബർ ആകുമ്പോഴേക്കും തീരുമാനം
തീരുമാനമാവും എന്നാണ്. അങ്ങനെ ഇവരിത് മലയാളത്തിൽ പ്രസിദ്ധീകരിക്കുക മാത്രമല്ല, ആ പ്രസിദ്ധീകരണം ആ ലഘുലേഖകൾ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടിയിൽ എഴുതിയത് സിദ്ദീഖ് അമീർ അലി അമീർ അഹമ്മദിയ ജമാഅത്ത് കേരള എന്നാണ്. അപ്പോൾ അദ്ദേഹമാണിത് പ്രകാശനം ചെയ്യുന്നതും അദ്ദേഹമാണ് കോഴിക്കോട് പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ട് പത്രക്കാർക്കൊക്കെ അത് കൊടുക്കുന്നതും. പത്രങ്ങളത് വലിയ ഇതായിട്ട് അഹമ്മദിയ ജമാഅത്ത് ലോക മുസ്ലിങ്ങളെ മുഴുവനും വെല്ലുവിളിച്ചതിൻ്റെ കൂട്ടത്തിൽ കേരളത്തിലുള്ള പണ്ഡിതന്മാരെയും മുബാഹലയ്ക്ക് ക്ഷണിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ വാർത്ത കൊടുത്തു. നമ്മൾക്ക് സ്വാഭാവികമായിട്ടും അന്ന് കുറേ ഫോൺ കോൾ വന്നു. അതുപോലെ പലരും കത്തുകൾ എഴുതി, നിങ്ങൾ എന്തുകൊണ്ടിത് സ്വീകരിക്കുന്നില്ല. കൊടിയത്തൂരിലെ ഒരുപാട് ആളുകൾ അത് ഖാദിയാനിസത്തെക്കുറിച്ച് നല്ല ഒരു എന്താ പറയുക നല്ല അഭിപ്രായം വെച്ച് പുലർത്തിയിരുന്ന ചെറിയ ആളുകൾ, അവരവരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അനുഭാവികൾ എന്ന് പറയും.
പ്രതീക്ഷ
അത്തരം ആളുകളൊക്കെ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇത് സ്വീകരിക്കാത്തത്? അപ്പോൾ നമ്മളിങ്ങനെ ആലോചിച്ച് എങ്ങനെയാണ് ഇത് സ്വീകരിക്കേണ്ടത്, ഇവരിപ്പം വെല്ലുവിളി നടത്തിയല്ലോ. അപ്പോൾ നമ്മളെന്ത് ചെയ്തു? അതിന് മറുപടി എഴുതി, മറുപടി ലഘുലേഖകളായി പ്രസിദ്ധീകരിച്ചു. അങ്ങനെ എന്താണ് മുബാഹല? ഇപ്പം ഈ വേറൊരു സംഭവം ഉണ്ടായത്, സിദ്ദീഖ് അമീർ അലി സാഹിബ് 1989 ജനുവരി 1-നാണ് പത്രസമ്മേളനം നടത്തി ഈ കാര്യം പറഞ്ഞത്. ജനുവരി 10 ആയപ്പോൾ അദ്ദേഹം മരിച്ചു. അദ്ദേഹം മരിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു അസുഖം ഉണ്ടായിരുന്നില്ല. അന്ന് ഞങ്ങൾ പിന്നെ നമ്മളൊക്കെ കൊടിയത്തൂരിൽ നിന്നൊക്കെ വെച്ച് കാണുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു അസുഖമില്ല. ഞങ്ങൾ 10-ാം തീയതി ഇങ്ങനെ അങ്ങാടി വന്നപ്പം അഹമ്മദികളെ പലരെയും കാണുന്നില്ല. അപ്പം ഇങ്ങനെ കുശുകുശെന്നുള്ള സംസാരത്തിലാണ് അവർ അമീർ മരിച്ചു വിവരം അറിയുന്നത്. അങ്ങനെ അത് അവർ വല്ലാതെ പ്രയാസപ്പെട്ട ഒരു സംഗതിയാണ്. മുബാലക്ക് വെല്ലുവിളിച്ച ആൾ തന്നെയാണല്ലോ മരിക്കുന്നത്. നമ്മളതൊരു ഗുണപാഠമായിട്ട് അംഗീകരിക്കണം എന്ന് പറഞ്ഞിട്ട് അന്ന് പത്രങ്ങൾക്ക് കൊടുത്തു, ചില പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചു, പ്രബോധനം പോലുള്ള വാരികകളിൽ കൊടുത്തു. പിന്നെ നോട്ടീസ് അടിച്ചിറക്കി, ഇതൊരു ഗുണപാഠമായി കാണുക, സിദ്ദീഖ് അമീർ അലി മരിച്ചത് എന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ നമ്മളുടെ പിന്നെ ഈ ഓരോ അക്കമിട്ടതിൻ്റെ മറുപടി നമ്മൾ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇങ്ങനെയൊന്നും നമ്മൾ പറയുന്നില്ല. അത് പറയുന്നത് വളരെ ഇതാണ്. ഒരു ഭാഗത്ത് എഴുതിയിട്ടുള്ളത്, പാകിസ്ഥാനികളായ 400 അഹമ്മദികൾ ജർമ്മനിയിൽ ഗറില്ല പരിശീലനം നേടുന്നു, ആക്ഷേപമാണ്. ഇസ്രായേലി സൈന്യത്തിൽ 6000 അഹമ്മദികൾ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സംഖ്യകളൊക്കെ ഉണ്ട്. അപ്പം ഞാനതിനെപ്പറ്റി മറുപടി എഴുതിയത്, ഈ സംഖ്യകൾ യുദ്ധമുഖത്താണെങ്കിൽ രണ്ടെണ്ണത്തിൻ്റെ കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്, അല്ലെ 10 എണ്ണം മരിച്ചു പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളത് എന്താവും? കളവാവും. അത്ര 6000 അല്ല, 5990 ഉള്ളൂ എന്ന് പറഞ്ഞാൽ കളവാവില്ലേ? അപ്പോൾ ഇങ്ങനത്തെ ബാലിശമായ കാര്യങ്ങളല്ല നമ്മൾ നേർച്ചയുടെ അനുഭവത്തുമായിട്ട് ബന്ധപ്പെട്ട അതിനെ ചർച്ചക്ക് അതിന് മുബാറക്ക് തയ്യാറുള്ളത്. അങ്ങനെ ഞങ്ങൾ വിചാരിച്ച ഒരിക്കലും അവർ വരില്ല എന്ന് തന്നെയാണ്. പക്ഷേ എന്താണെന്നറിയില്ല, ഒരുപക്ഷെ ഖാദിയാനികളുടെ കൂട്ടത്തിൽ നിന്നുള്ള സമ്മർദ്ദം കൊണ്ടായിരിക്കാം കേരള അഹമ്മദിയ ജമാഅത്തിന് ഈ മുബാഹല നടത്താൻ സമ്മതം കൊടുത്തുകൊണ്ട് ഖലീഫ അനുമതി കൊടുത്തുകൊണ്ടുള്ള കത്തയച്ചു. അങ്ങനെ ഉടനെ അവരൊരു കത്തെഴുതിയിട്ട് അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാമിനോട് ആദ്യം അവരെന്താ വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമിക്കും മറ്റുള്ളവർക്കൊക്കെ കൊടുക്കുക ചെയ്തത്. അപ്പോൾ അതവരാരും സ്വീകരിക്കാൻ നമ്മളോട് പറഞ്ഞെന്താ, നിങ്ങൾ പിന്നെ അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാമിന് കൊടുത്താൽ മതി നേരെ പറഞ്ഞിട്ട് കോഴിക്കോട് പിന്നെ മുജാഹിദുകൾക്കൊക്കെ കൊണ്ടുപോയി കൊടുത്തപ്പോൾ ഇതിന് അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാമാണ് തയ്യാറായി വന്നിട്ടുള്ളത്, അവർക്ക് കൊടുത്താൽ മതിയാണ്. അങ്ങനെ ഞങ്ങളത് സ്വീകരിച്ചു. അവർ പത്രസമ്മേളനം നടത്തിയപ്പോൾ ഞങ്ങളും പത്രസമ്മേളനം നടത്തി. അങ്ങനെ അത് സ്വീകരിച്ചു. സംഗതി എന്തായി? മുബാഹല നടക്കുമെന്നായി. അങ്ങനെയാണെങ്കിൽ അത് പിന്നെ എങ്ങനെ എവിടെ നടത്തണം എന്നുള്ളതിനെ പറ്റി ആലോചനാ യോഗങ്ങൾ നടന്നു. ഈ ആലോചനാ യോഗങ്ങളിലൊക്കെ എന്തെങ്കിലും ഉടക്കുണ്ടാക്കും ചിലർ. അതായത് പിന്നെ ഒരു നേരത്തെ സംവാദത്തെക്കുറിച്ച് പറഞ്ഞ മാതിരി നമ്മളെങ്ങനെയെങ്കിലും വീഴ്ത്താനുള്ള, പക്ഷെ നമ്മൾ വളരെ വിജിലൻ്റായിട്ട് നിന്നു. ആ സമയത്ത് ഇത് സ്വീകരിക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് കേരളത്തിലുള്ള എല്ലാ മുസ്ലിം പണ്ഡിതന്മാരെയും കാണാൻ ഞങ്ങൾ തീരുമാനിച്ചു. ആദ്യം ചെന്നത് KC Abdulla മൗലവി, അദ്ദേഹം വളരെ അടുത്തുള്ള ആളാണ്, നമ്മളായിട്ട് വളരെ ബന്ധപ്പെട്ട ആളാണ്. അദ്ദേഹത്തിന് അടുത്ത് ചെന്നപ്പം അതിന് മുമ്പ് നമ്മളെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം നോക്കി പരിശോധിച്ച് ഓരോന്നും കൃത്യമായി വായിച്ച് കേട്ടതിന് ശേഷമാണ് 7 വാള്യങ്ങളായിട്ട് IPH നമ്മളെ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം 89-ലാണ് ഈ സംഭവം. അപ്പോൾ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞൊരു കാര്യം, മിർസയുടെ നുബുവത്തുമായി വാദവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മാത്രമേ ഇതിൽ ഉൾക്കൊള്ളിക്കാവൂ. ഈസാ നബി ജീവിച്ചിരിപ്പുണ്ട്, മരിച്ചു, ഇത്തരം കാര്യങ്ങളൊന്നും നിങ്ങളതിൽ ഉൾപ്പെടുത്തരുത് എന്ന് പറഞ്ഞ് എല്ലാവിധ പ്രാർത്ഥനകളൊക്കെ നടത്തിയാണ്. അപ്പോൾ പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട്, നമ്മളെ പഴയ സംവാദം പോലെ ആവുമോ, ചതി എന്തെങ്കിലും സംഭവിക്കുമോ, ശ്രദ്ധിക്കണേ സൂക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ മുജാഹിദിൻ്റെ നേതാക്കന്മാർ KP Muhammad Maulavi, AP Abdul Khader Maulavi അങ്ങനെയുള്ളവരെ കണ്ടു. പിന്നെ EK Abubakar Musliyar ചെന്ന് കണ്ടു. അദ്ദേഹമായിട്ട് 1.5 മണിക്കൂർ ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്, അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് അദ്ദേഹം ഖാദിയാനിസം വളരെ ഭംഗിയായിട്ട് ആ കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഈസാ അലൈഹി സ്വലാം ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലേ, ഇതാണ് ഇവരെപ്പോഴും ചോദിക്കുക. അതിൽ മുബാഹല നടത്താൻ പോകണ്ട, കാരണം അത് ഹദീസുകളിൽ മാത്രമുള്ളതാണ് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട് വരുന്നൊക്കെ ഉള്ളത്. പിന്നെ വിശുദ്ധ ഖുർആനിൽ നിന്ന് ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളൊരു ആയത്ത് കിട്ടൂലല്ലോ, അത് നമുക്ക് വേറെ സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ആയത്തിൽ നേരിട്ട് നെസ്സായിട്ട് കിട്ടാത്തൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ഒരിക്കലും
മാത്രമല്ല, ഈസാ നബി ജീവിച്ചിരിപ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് ഇദ്ദേഹം ഒരു ശരിയാണെന്നുള്ളതിന്റെ ഒരു തെളിവല്ലല്ലോ.
അത് വിശ്വാസം. അതെ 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 ആ അതെ അതെ അതങ്ങനെ.
വേറെ ആരെങ്കിലും വരാ എന്നുള്ളൊരു ഓപ്ഷൻ ഉള്ളല്ലോ.
പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈസാ നബി മരിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന ഒരു സ്വഭാവം.
അതെ അതെ അതെ.
അതിപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചർച്ചയ്ക്ക് വരും.
സാധാരണക്കാരനെ കൺഫ്യൂഷൻ ആക്കാനുള്ള ഇതായിട്ട് കണ്ടാൽ മതി.
അതെ അതെ അതാണ്.
ഓക്കെ.
അങ്ങനെ അത് മാത്രമാണ് അവർക്ക് വലിയ ഇതാ മുമ്പോട്ട് വെക്കുന്നവർ. അങ്ങനെ ഈ ഇവരോടൊക്കെ സംസാരിച്ചു. അപ്പോൾ നമ്മളെ ഖത്തറിലുള്ള സുഹൃത്തുക്കൾ അഞ്ചുമൻ ഷാത്തിന്റെ മെമ്പർമാരെ പോലെ തന്നെ പ്രവർത്തിക്കുന്ന, പിന്നെ മെമ്പർ ഒരാൾ മെമ്പറായിരുന്നു PV Abdurahman, ഇവരെ കൂടി യൂസുഫ് ഖർദാവിയെ പോയി കണ്ടിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അത് വിശദമായി മനസ്സിലാക്കുകയും ഇവരത് കൃത്യമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ 4 ഖുതുബ അദ്ദേഹം ഇത് സംബന്ധമായിട്ട് അവിടെ നടത്തുകയുണ്ടായി. അപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ ഖുതുബ കേൾക്കുന്നവർ ഞങ്ങളുടെ പത്രങ്ങളിലൊക്കെ ഈ ഖുതുബ അച്ചടിച്ചു വരികയും ചെയ്തു. അപ്പോൾ എന്താണ് മുബാഹല എന്നും ഈ കാര്യങ്ങളെക്കുറിച്ചൊരു അപ്പോൾ അവർ കൃത്യമായിട്ട് നമ്മോട് പറഞ്ഞു, ഇങ്ങനെയാണ് ഖർലാവി. അപ്പം ഇന്ന് ഏറ്റവും ലോകത്തെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു പണ്ഡിതൻ എന്നുള്ളവർക്ക് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള നമ്മളെ പിന്തുണയും അദ്ദേഹം അതിന് അനുമതിയും തന്നു. പക്ഷെ അവിടെ കൊണ്ട് അവസാനിപ്പിക്കാതെ അറബി ലോകത്തുള്ള പലരെയും, അദ്ദേഹം ഖത്തറിലുള്ള അബ്ദുൽ മുയിസ് അബ്ദുൽ സത്താർ, പിന്നെ ഷെയ്ഖ് ഇബ്നു ബാസ് സൗദിയിലുള്ള, പിന്നെ കുവൈത്തിലുള്ള പണ്ഡിതന്മാർ, ഇവർക്കൊക്കെ അവരവിടെ നിന്നിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ആ കൂട്ടത്തിൽ അഹമ്മദ് ദീദാത്തിന് കത്തെഴുതിയുണ്ടായി. ഞങ്ങളിവിടെ നിന്ന് എന്ത് ചെയ്തെന്ന് വെച്ചാൽ അബുൽ ഹസൻ അലി നദ്വി, അബുൽ ലൈസ് ഇസ്ലാഹി നദ്വി, അങ്ങനെ ജമാഅത്തിൻ്റെ നേതാക്കളും അറിയപ്പെടുന്ന പണ്ഡിതന്മാർക്കൊക്കെ ഇവിടെ നിന്നും കത്തുകൾ എഴുതി അവരുടെ മറുപടിയും കിട്ടി. ഏറെക്കുറെ ഇത് തന്നെ ഈ ഒരു രീതിയിലാണ്. അപ്പം നമുക്ക് ആരോടും ചോദിക്കാതെ എടുത്തു ചാടിയതൊന്നുമല്ല, പ്രശസ്തിക്ക് വേണ്ടി അങ്ങനൊന്നുമല്ല. ആത്മാർത്ഥമായിട്ട് ഇവരുടെ വെല്ലുവിളി സ്വീകരിക്കാതെ പോയാൽ കേരളത്തിൽ അതൊരു വലിയ പരാജയമായി തീരും. ഒന്നാലോചിച്ച് നോക്കൂ, ഞങ്ങൾ തയ്യാറാകാതിരുന്നുവെങ്കിൽ എന്താ സംഭവിക്കുക? ഇത്രയും കാലം ഖാദിയാനിസത്തെ നിശിതമായി ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച ഞങ്ങൾ ഈ ഒരു ആവശ്യം വന്നപ്പോൾ ഞങ്ങൾ പേടിച്ചു പോയി, നമ്മളതിന് തയ്യാറായില്ല എന്ന് വരുമല്ലോ. അങ്ങനെയാണ് 1989 മെയ് 29-ന് ഈ സംഭവം നടക്കുന്നത്.